ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. എല്ലാവർക്കും Yadhukulam-ത്തിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സന്തോഷമായിട്ടിരിക്കുന്നോ? ഭക്തിയൊക്കെ ഉണ്ടോ? എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കിന്ന് ഭാഗവത പാരായണം കേട്ട് ഒരു കള്ളൻ്റെ കഥ കേട്ടാലോ? ഭാഗവത പാരായണം, ഭാഗവത സപ്താഹം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഏഴു ദിവസം നടത്തുന്നത്. ആ ഭാഗവത പാരായണം കേട്ട ഒരു കള്ളനുണ്ടായ അനുഭവം, ആ കള്ളൻ്റെ കഥ നമുക്ക് നോക്കിയാൽ എങ്ങനെ. ഒരിക്കൽ ഒരിടത്ത് ഒരു വീട്ടിൽ ഒരാചാര്യൻ ഭാഗവത പാരായണം നടത്തുകയായിരുന്നു. പണ്ടൊക്കെ വീടുകളിൽ പോയിട്ട് ഭാഗവത പാരായണം ചെയ്യുമായിരുന്നു. ഇപ്പോഴാണ് അമ്പലങ്ങളിൽ മാത്രമേ. നമുക്കും വീടുകളിലൊക്കെ ചെയ്യാം, അവരെ വിളിച്ചു കൊണ്ടുവന്ന് നമുക്കും ചെയ്യാം, നല്ലതാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാഗവത പാരായണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തട്ടിമ്പുറത്ത് ഒരു കള്ളൻ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഭാഗവതത്തിൽ ശ്രീകൃഷ്ണനെ വർണ്ണിക്കുന്ന ഭാഗമായിരുന്നു നമ്മുടെ ആചാര്യൻ അന്നത്തെ സപ്താഹത്തിൽ പറയ വായിച്ചുകൊണ്ടിരുന്നത്, വർണ്ണിച്ചുകൊണ്ടിരുന്നത്. അതിൽ യശോദമ്മ കൃഷ്ണനെ കാലികളെ മേയ്ക്കാൻ പോകുന്നതിന് മുൻപ് ഇങ്ങനെ വളരെ ഇങ്ങനെ അണിയിച്ചൊരുക്കുമായിരുന്നു. കൃഷ്ണനാണെങ്കിൽ ആഡംബരപ്രിയനാണല്ലോ, അലങ്കാരൻ അലങ്കാരപ്രിയനാണ്. അപ്പം ഇങ്ങനെ യശോദമ്മ എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്ത് കാലി മേയ്ക്കാൻ പോവുകയാണ്. എന്നാലും നന്നായിട്ട് ഇങ്ങനെ ഒരുക്കി പറഞ്ഞു വിടും. ആ പറഞ്ഞു വിടുന്ന സമയത്തെ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ഒരുക്ക ഒരുക്കലാണ് അന്ന് ആ ആചാര്യൻ പറഞ്ഞുകൊണ്ടിരുന്നത്. മനോഹരമായിട്ടുള്ള ആര ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് അതിലും മനോഹരമായിട്ടുള്ള ആ പറയുന്ന രീതിയിൽ ഭയങ്കര രസകരമായിട്ട് അദ്ദേഹം പറയുകയാണ്. ആഭരണങ്ങളും അതുപോലെ എല്ലാം കുറിക്കൂട്ടുകളും മയിൽപ്പീലിയും ഓടക്കുഴലും അതേപോലെ മഞ്ഞപ്പട്ടാടിയൊക്കെ ഉടുത്തിട്ട് ഇങ്ങനെ ആ രംഗത്തെ എങ്ങനെ എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. ഭഗവാന്റെ വർണ്ണന എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല, കേൾക്കുന്നവർക്ക് എത്ര കേട്ടാലും മതിയാവില്ല. അത്രയ്ക്ക് മാത്രം ഭംഗിയുള്ള ഒരു രംഗമായിരുന്നു അത്. ഈ രംഗമൊക്കെ വർണ്ണിക്കുമ്പോൾ കള്ളൻ ഇതെല്ലാം മുകളിൽ തട്ടിമ്പുറത്തിരുന്നു കൊണ്ട് ഒക്കെ കേൾക്കുകയാണ്. അപ്പൊ എന്താണ് വിചാരിക്കണമെന്നറിയോ? ഏതോ ഒരു യശോദയുടെ മകനായ ശ്രീകൃഷ്ണനെ കുറിച്ചാണല്ലോ ഇയാള്, ഈ ആചാര്യൻ വർണ്ണിക്കുന്നത്. മാത്രവുമല്ല നിറയെ ആഭരണങ്ങളൊക്കെ ഓരോരോ ആഭരണങ്ങളൊക്കെ എടുത്ത് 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 ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ കുട്ടിക്ക് നിറയെ ആഭരണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ഇതെല്ലാം. അപ്പൊ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. അപ്പൊ നിറയെ ആഭരണമൊക്കെ ഇട്ടിട്ട് ഏതൊരു കാട്ടിൽ കാല് മേയ്ക്കാൻ പോകുന്ന ഈ കുട്ടി, അപ്പൊ ഈ കുട്ടിയെ കണ്ടാല് അതൊക്കെ അങ്ങോട്ട് മോഷ്ടിക്കുക, ഭഗവാ എന്നിട്ട് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് അതൊക്കെ പറിച്ചെടുക്കുക. അപ്പൊ എനിക്കിങ്ങനെ പണക്കാരനായിട്ട് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ വിചാരിക്കുകയാണ്. ആചാര്യന്റെ വാക്കുകൾ കേട്ടിട്ട്, ആ വർണ്ണന കേട്ടിട്ട് ആ കുട്ടിയുടെ അതൊക്കെ മോഷ്ടിച്ചാൽ എനിക്ക് പിന്നെ കുറേ കാലത്തേക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ, പിന്നെ എനിക്ക് അല്ലറ ചില്ലറ മോഷണം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ വലിയ പണക്കാരനാവും എന്നുള്ള മോഹവും കൊണ്ടാണ് ആ കള്ളൻ ആ കഥ കേൾക്കുന്നത്.
എന്തൊക്കെയായാലും അങ്ങനെ എന്തൊക്കെയോ ആ കള്ളൻ ചിന്തിക്കുകയാണ് അവിടെ ഇരുന്നിട്ട് മനക്കോട്ട കെട്ടി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അന്നത്തെ ഉപജീവനത്തിൽ, അതായത് അദ്ദേഹത്തിന് അന്നന്നാളത്തെ ഉപജീവനത്തിനുള്ള വകയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം മോഷ്ടിക്കുന്നത്. അപ്പൊ അന്നത്തെ ഉപജീവനത്തിനുള്ള വഴിയൊക്കെ ആലോചിച്ച് വളരെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ ആചാര്യൻ ശ്രീകൃഷ്ണന്റെ ഈ വർണ്ണന നടത്തുന്നത്, അദ്ദേഹം കേൾക്കുന്നത്. ഭഗവാന്റെ ആടയാഭരണങ്ങളുള്ള ശ്രീകൃഷ്ണ രൂപം കള്ളന്റെ മനസ്സിൽ പതിഞ്ഞു. അപ്പൊ ആചാര്യൻ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം തന്നെ ഈ കള്ളന്റെ ഹൃദയത്തിൽ ഇങ്ങനെ പതിയാണ്. ആ ഇങ്ങനെയാണ് കൃഷ്ണൻ, അത് അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അങ്ങനെ ഭഗവാനെ പറ്റി വർണ്ണിച്ച ഏതൊരു കാര്യമുണ്ടോ ആ കാര്യമെല്ലാം തന്നെ കള്ളനായ അദ്ദേഹത്തിന്റെ മനസ്സിലും കണ്ണിലും അങ്ങനെ പതിഞ്ഞു കിടന്നു. എന്നിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്, എങ്ങനെയെങ്കിലും ശ്രീകൃഷ്ണനെ കാണണമല്ലോ എന്ന ചിന്ത അദ്ദേഹത്തിന്റെ ആ കള്ളന്റെ മനസ്സിൽ കിടന്നിങ്ങനെ മറി മതിക്കുകയാണ്. അന്നത്തെ ഭാഗവത പാരായണമൊക്കെ കഴിഞ്ഞിട്ട് അവസാനിപ്പിച്ചിട്ട് ആചാര്യൻ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, മടങ്ങുന്ന വഴിയാണ് ഈ കള്ളൻ കാത്തു നിൽക്കുകയാണ്, അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് പറയും, അങ്ങിന്ന് ഒരു യശോദയുടെ മകനായിട്ടുള്ള ഒരു ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ കൃഷ്ണനെ എവിടെ ചെന്നാൽ എനിക്ക് കാണാൻ സാധിക്കും എന്നാണ് കള്ളൻ ചോദിച്ചത്. നോക്കൂ, എത്ര രസകരമായിരിക്കുന്നു അല്ലേ? അപ്പോൾ ആ ആ എന്താ പറയുക, ആ കൃഷ്ണനെ എനിക്ക് എവിടെ ചെന്നാൽ കാണാൻ സാധിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ആചാര്യൻ പറയും, താങ്കൾ എപ്പോഴാണ് ഇത് കേട്ടത് എന്ന് ചോദിക്കും. എൻ്റെ മുമ്പിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ, ഇത് പറയുമ്പോൾ ആ വീട്ടിലുള്ള ആൾക്കാരല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ താങ്കൾ എപ്പോഴാണ് ഈ കഥ കേട്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം സത്യം പറയുകയാണ്, ഞാനൊരു കള്ളനാണ്, ഞാൻ നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ തട്ടിൻപുറത്ത് ഞാൻ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാനൊരു കള്ളനാണ്, ഞാൻ ആ വീട്ടിൽ മോഷ്ടിക്കാൻ വേണ്ടി വന്നതാണ്, അപ്പോഴാണ് നിങ്ങൾ പാരായണം ചെയ്യുന്നത് കേട്ടത്. അപ്പോൾ പാരായണം ചെയ്ത് ചെയ്തത് കേട്ട് കേട്ട് ഞാൻ അങ്ങനെ അവിടെ ഇരുന്നു, അങ്ങനെയാണ് ഞാൻ കേട്ടത് എന്ന് അദ്ദേഹത്തോട് പറയുകയാണ്. ഒന്ന് എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം, എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം, എനിക്ക് കണ്ടാൽ മാത്രം മതി, ഒരു തവണ കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ആചാര്യനോട് പറയുകയാണ്. അതിനെന്നെ ഒന്ന് സഹായിക്കാമോ, ഈ ഭഗവാൻ ശ്രീകൃഷ്ണനെ എവിടെ ചെന്ന് കാണാൻ പറ്റുന്ന ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അത് ആചാര്യന് ഒരു കൗതുകമായി. കള്ളൻ, മോഷണം നടത്തുന്ന ആള് ഭഗവാനെ കാണണം. സാധാരണ ഭഗവാനെ ആർക്കെങ്കിലും കാണാൻ പറ്റുമോ? കണ്ടവരുടെയൊക്കെ കണ്ണു പൊട്ടിപ്പോകുന്നുള്ള കഥകൾ പ്രചരിക്കുന്ന കാലഘട്ടം. അപ്പൊ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് അത് കൂടെ കേട്ടപ്പോൾ ഭയങ്കര ഉത്സുകമായി, ഒരു കൗതുകമായി. എന്നാ ശരി, ഭഗവാനെ ഇയാൾ അങ്ങനെ കാണാൻ, ഈ ഭഗവാൻ എങ്ങനെയാ ഈ കള്ളനെ കാണുക? ഭഗവാനെ ആർക്കെങ്കിലും കാണാൻ സാധിക്കുമോ? അങ്ങനെ ഒരു ചിന്തയാണ് ആചാര്യന്റെ മനസ്സിൽ പെട്ടെന്ന് കടന്നുപോയത്. എന്നിട്ട് ഇയാളെ ഒന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ആചാര്യൻ പറയും, ഉത്തർപ്രദേശിലെ വൃന്ദാവനത്തിലെ യമുനാ നദി കരയിൽ ഒന്ന് പോകൂ, അവിടെ ഒന്ന് ചെല്ലൂ, അവിടെ ശ്രീകൃഷ്ണൻ വരും കാലികളെ മേയ്ക്കാൻ, അപ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് പറയുകയാണ്. ആ പറഞ്ഞ വഴിയും എല്ലാം അദ്ദേഹം മനസ്സിൽ ഇങ്ങനെ കുറിച്ചിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആചാര്യൻ പറഞ്ഞ വാക്ക് വിശ്വസിക്കുകയാണ് അദ്ദേഹം. ഇതെന്നെ കബളിപ്പിക്കുകയാണെന്ന് ചിന്തിക്കാതെ, കള്ളനല്ലേ, വലിയ വിവരമൊന്നും ഇല്ലല്ലോ, മോഷ്ടിക്കാനുള്ള വിവരം മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ആ കള്ളൻ, ആ ആചാര്യൻ എന്ന് പറഞ്ഞാൽ ആചാര്യൻ അത്രയ്ക്ക് മാത്രം, ഗുരു എന്ന് പറഞ്ഞാൽ ആ ഗുരുവിന് പ്രശസ്തമായിട്ടുള്ളൊരു ഭാഗമാണ് കൊടുക്കുന്നത് അല്ലേ. അപ്പൊ ആത്മവിശ്വാസമാണ് അദ്ദേഹത്തിന്, കള്ളനായ അദ്ദേഹത്തിന് ആ ആചാര്യനിൽ ആത്മവിശ്വാസം ഉണ്ടാകണം. അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ആത്മവിശ്വാസം തോന്നിയിട്ട് ശരി എന്ന് പറഞ്ഞ ഉത്തർപ്രദേശിലെ ആ വൃന്ദാവനത്തിലേക്ക് ആ കള്ളൻ പോവുകയാണ്. അങ്ങനെ വൃന്ദാവനത്തിൽ പോകും. അവിടെ യമുനാ നദിയുടെ തീരത്ത് കടമ്പ് മരങ്ങളൊക്കെ ഉണ്ട് നിറയെ. ആ കടമ്പ് മരത്തിൽ അങ്ങോട്ട് കയറി ഭഗവാനെ കാത്തിരിക്കുകയാണ്. ആ രാത്രി മുഴുവൻ ഭഗവാനെ കാത്ത് ഭഗവാന്റെ ചിന്തകൾ മാത്രം, ഭഗവാനെ എപ്പോൾ കാണും, എപ്പോൾ വരും, നേരം വെളുക്കണത് എപ്പോഴാ, അങ്ങനെ ആ ഭഗവാന്റെ ചിന്തകൾ കൊണ്ട് മാത്രമാണ് അന്നത്തെ രാത്രി ആ കടമ്പ് മരത്തിൽ അദ്ദേഹം ഇരുന്നത് എന്ന് പറയുന്നതാണ്. അങ്ങനെ അത്രത്തോളമായി അങ്ങനെ ആ ഭഗവാന്റെ ചിന്തകളോട് കൂടിയിട്ട്, ചിന്തകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആചാര്യൻ വർണ്ണിച്ചിട്ടുള്ള ആടയാഭരണങ്ങൾ മാത്രമാണ്. മോഷ്ടിക്കുക എന്നുള്ള ചിന്തയാണല്ലോ അയാളുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് ആടയാഭരണങ്ങൾ അയാൾ എങ്ങനെയാണ്, ആചാര്യൻ എങ്ങനെയാണ് അതിനെ വർണ്ണിച്ചത്, ആ വർണ്ണിച്ച വർണ്ണനയും പറഞ്ഞുകൊണ്ട് ഭഗവാനെ ഓർത്ത് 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 ആ കടമ്പ് മരത്തിൽ, ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള മരമാണ് കടമ്പ് മരം, ആ കടമ്പ് മരത്തിൽ അങ്ങനെ ഇരിക്കുകയാണ് രാത്രിയിൽ ചിന്തിച്ചിരിക്കും. അത്രമേൽ ആ കള്ളന്റെ മനസ്സിൽ പതിഞ്ഞു കിടക്കുകയാണ് ആ ഭഗവാന്റെ രൂപം, ശ്രീകൃഷ്ണ രൂപം. പിറ്റേന്ന് രാവിലെയായി ഭഗവാന്റെ വേണുനാദം കേട്ടാണ് കള്ളൻ ഉണരുന്നത്. അങ്ങനെ ഭഗവാനെ പറ്റി ഓർത്ത് ഓർത്ത് എപ്പോഴോ ഉറങ്ങിപ്പോയി. പക്ഷേ നേരം പുലർന്നത് അറിഞ്ഞില്ല. ആ ഭഗവാന്റെ വേണുനാദം, ഓടക്കുഴൽ വിളി കേട്ടപ്പോഴാണ് കള്ളൻ ഞെട്ടി ഉണരുന്നത്. ഓ, ഇത് ഈ ഓടക്കുഴൽ വിളി എന്താ പറയുക, ആചാര്യൻ വർണ്ണിച്ചതാണല്ലോ, അതുപോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം അങ്ങോട്ട് എണീക്കുകയാണ്. കള്ളൻ ഉണർന്നു നോക്കുമ്പോൾ കാലികളെ മേയ്ക്കാനായിട്ട് രണ്ട് ബാലന്മാർ വന്ന് നിൽക്കുന്നു. രണ്ട് കുട്ടികൾ കന്നുകാലികളെ മേയ്ക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിലൊരു ബാലൻ ആചാര്യൻ പറഞ്ഞ അതേ സ്വരൂപം. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ അതിലൊരു കുട്ടി ആചാര്യൻ വർണ്ണിച്ച ആ കഥയിലെ ആ ഗോപബാലൻ ഉണ്ടല്ലോ, ശ്രീകൃഷ്ണ പരമാത്മാവ്, അദ്ദേഹത്തെ പോലെ തോന്നുകയാണ് കള്ളന്. മഞ്ഞപ്പട്ടൊക്കെ ഉടുത്ത് പീലിയൊക്കെ ചൂടി ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഓടക്കുഴലൊക്കെ ആയിട്ട് ശ്രീകൃഷ്ണൻ ആ രൂപമൊക്കെ ശരിക്കും ആസ്വദിക്കുകയാണ് ആ കള്ളൻ. ആചാര്യൻ പറഞ്ഞ ആ വാക്കുകളിലൂടെ ഇപ്പൊ നേരിട്ട് കാണുന്ന ഇതിലേക്ക് അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് കള്ളൻ. അപ്പൊ നോക്കുമ്പോ ഭഗവാന്റെ ഒരു മാല കാണാനില്ല. ആചാര്യൻ വർണ്ണിക്കുമ്പോ പല അതിൽ കുറേ മാലകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൽ വർണ്ണിച്ചതിൽ ഇങ്ങനെ കള്ളൻ ഇങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോ ഇങ്ങനെ നോക്കി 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 വരുമ്പോ ഏറ്റവും കൂടുതൽ വർണ്ണിച്ച ആ മാല കാണാനില്ല ഭഗവാന്റെ കഴുത്തില്. ആചാര്യൻ അത്രയേറെ വർണ്ണിച്ചതാണോ മുത്തുമാല എവിടെ പോയി? അത്രയും പ്രിയപ്പെട്ട, അതായത് ആ മുത്തുമാലയെ ഭയങ്കരമായിട്ട് ആചാര്യൻ വർണ്ണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കള്ളൻ നോക്കുമ്പോ ഭഗവാന്റെ കഴുത്തിൽ ആ മുത്തുമാല കാണാനില്ല. എത്ര വേഗം കണ്ടുപിടിച്ചു നോക്കൂ. അപ്പോ അതെന്താണ് അങ്ങനെ ചോദിച്ചു വെച്ചു, കള്ളന്റെ മനസ്സിൽ പോലും ഭഗവാൻ അങ്ങനെ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഓരോ വരികളിലൂടെയാണ് കള്ളൻ ജീവിക്കുന്നത്.
അതെന്തു പറ്റി? അതെന്താ കൃഷ്ണൻ ഇടാത്തത്? കള്ളൻ ആദ്യം ചിന്തിച്ചത് ഈ കുട്ടിയുടെ അമ്മ ഈ കാലികളെയൊക്കെ മേയ്ക്കാൻ വിടുമ്പോൾ ഇത്രയേറെ അണിയിച്ചൊരുക്കിയ ആഭരണങ്ങളൊക്കെ ഇട്ടാ കള്ളന്മാരൊക്കെ കൊണ്ടുപോകില്ലേ? ഇത്രയൊക്കെ ആഭരണങ്ങൾ ഇട്ടിട്ടാണോ ഈ ചെറിയ കുട്ടിയെ കാട്ടിലേക്ക് വിടുന്നത്? അപ്പൊ കാട്ടിലേക്കൊക്കെ അങ്ങനെ വിട്ടാൽ ഈ ആ കുട്ടിയുടെ അമ്മ എത്ര ബുദ്ധിശൂന്യമുള്ളവളാണ്, എത്ര വിവരമില്ലാത്ത അമ്മയാണ് എന്നൊക്കെയാണ് ആ കള്ളൻ അവിടെ ഇരുന്ന് പറയുന്നത്. ആ നോക്കൂ, വല്ല കള്ളന്മാരും കണ്ടാൽ എന്താവും ഈ കുട്ടിയുടെ അവസ്ഥ എന്ന് ആരാണ് ചിന്തിക്കുന്നത്? കള്ളനാണ് ചിന്തിക്കുന്നത്. ആ കള്ളൻ പോലും ചിന്തിച്ചു, താൻ ആരാണെന്ന് പോലും മറന്നുപോയി ഈ കള്ളൻ. ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട് ആചാര്യന്റെ ആ വർണ്ണനയിലൂടെ ആ വർണ്ണനയും രണ്ടും കൂടെ നോക്കുന്ന സമയത്ത് താൻ വന്നത് എന്തിനാണെന്നോ എന്ത് ചെയ്യാനാണ് വന്നതെന്നോ എന്നോ അതെല്ലാം പാടെ അങ്ങ് മറന്നു പോവാണ്. മറന്നു പോയിട്ട് കള്ളന്മാരൊക്കെ കട്ടിട്ട് പോയാൽ എന്ത് ചെയ്യും, ഈ കുട്ടിയുടെ അമ്മ എത്ര ബുദ്ധിശൂന്യമുള്ളവളാണ് എന്ന് പറഞ്ഞ് അമ്മേനെ വഴക്ക് പറയുക. എന്നിട്ട് അങ്ങനെ ആ രൂപം ആസ്വദിച്ചങ്ങനെ കുറേ നേരം ഇരിക്കുകയാണ്. സമയം പോണത് അറിയണില്ല, ഭഗവാന്റെ ഈ ആസ്വാദനത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കാലികളെയൊക്കെ മേയിച്ചു കഴിഞ്ഞിട്ട് ഭഗവാൻ ആ രണ്ട് കുട്ടികൾ തിരിച്ചു പോവുകയാണ്. അപ്പോഴത്തേക്ക് മര അപ്പോഴാണ് ഭൂതം വരുന്നത്. മരത്തിൽ നിന്ന് അങ്ങനെ ചാടി, കടമ്പ മരത്തിൽ നിന്ന് ആ കള്ളൻ അങ്ങ് ചാടി ഇറങ്ങിയിട്ട് അയ്യോ പോവല്ലേ, അയ്യോ പോവല്ലേ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ പുറകെ ഓടിപ്പോവും. ഓടിപ്പോയിട്ട് ഭഗവാന്റെ കയ്യിൽ അങ്ങ് കയറി അങ്ങ് പിടിക്കും. അങ്ങനെ പിടിക്കുമ്പോൾ ഭഗവാന്റെ കയ്യിൽ ഒരു സ്പാർക്ക് അങ്ങനെ ഉണ്ടാവുകയാണ്. ഭഗവാന്റെ കയ്യിലിങ്ങനെ കള്ളൻ കയറി അങ്ങ് പിടിക്കുമ്പോൾ കയ്യിൽ കൂടെ ഇങ്ങനെ ഒരു സ്പാർക്ക്, ഒരു ഇലക്ട്രിക് പ്രവാഹം അങ്ങനെ അങ്ങടെ കള്ളന്റെ ശരീരത്തിലൂടെ അങ്ങനെ കയറി ഇറങ്ങി പോവാണ്. അതുപോലെ തോന്നും. അങ്ങനെ ഇടിവെട്ടേറ്റതുപോലെ ഇങ്ങനെ വിറച്ചു നിൽക്കും, കുറേ നേരം തരിച്ചങ്ങ് നിൽക്കും. കള്ളൻ താൻ ആരാണെന്ന് മറന്നുപോയിക്കൊണ്ട് ആ ഭഗവാന്റെ അടുത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ രൂപത്തിൽ നോക്കി നിന്ന് കള്ളൻ എന്താ പറയണമെന്നറിയാതെ അങ്ങനെ അന്തം അന്തം വിട്ട് കുന്തം വിഴുങ്ങിക്കൊണ്ട് നിൽക്കുക പറയില്ലേ, അതുപോലെ അങ്ങ് നിൽക്കുകയാണ്. കള്ളന്റെ പൂർവ്വകർമ്മങ്ങളൊക്കെ അവസാനിച്ചു. ഭഗവാന്റെ കയ്യിലൊന്ന്, അതായത് ഭഗവാന്റെ കഥകൾ ആചാര്യൻ പറഞ്ഞത് കേട്ടതിലൂടെ തന്നെ ആ കള്ളന്റെ പകുതി പാപകർമ്മങ്ങൾ തീർന്നു. പിന്നെ രാത്രിയിൽ ഭഗവാനെ പറ്റി ഓർത്തോർത്തോർത്തോർത്തിരുന്ന അപ്പോഴും അദ്ദേഹത്തിന്റെ പകുതി പാപങ്ങൾ പോയി. ഇപ്പൊ ദേ ഭഗവാനെ കണ്ടു, വർത്തമാനം പറയുന്നില്ല, ചിന്തകളിലേക്ക് പോകണം, അപ്പോഴത്തേക്കും ബാക്കി ഭാഗവും പോയി. ഇപ്പൊ ഓടി വന്ന് ഭഗവാന്റെ കയ്യിൽ അങ്ങോട്ട് പിടിച്ചു. അദ്ദേഹത്തിന്റെ ആ കള്ളന്റെ സർവ പൂർവ ജന്മ കർമ്മങ്ങളെല്ലാം അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ പ്രാരാബ്ധ കർമ്മങ്ങളും ആ കള്ളന്റെ അവിടെ അവസാനിക്കുകയാണ്. എന്നിട്ട് ഭഗവാന്റെ കഥകൾ കേട്ടപ്പോ പകുതി പാപം തീരുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കണ്ടപ്പോ പിന്നെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും തീർന്നു. കള്ളൻ കള്ളൻ എന്നിട്ടും എന്താണ് കൃഷ്ണനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ആ മായയില്, ആ ഭംഗിയില് അല്ലേ. അതായത് ഭുവനസുന്ദരനാണ്, ഭുവനസുന്ദരനാണ്, രുക്മിണി ദേവിയാണ് ഭുവനസുന്ദര. രുക്മിണി ദേവി ശ്രീകൃഷ്ണ ഭഗവാനെ പ്രണയിക്കുകയാണ്. ഭഗവാൻ അറിയാതെയാണ് ഭഗവാനെ പ്രണയിക്കുന്നത് അല്ലേ? പ്രണയിച്ചിട്ട് അവിടെയുള്ള ഒരു ബ്രാഹ്മണന്റെ കയ്യിൽ ലെറ്റർ കൊടുത്തു വിടുകയാണ് അവളുടെ കല്യാണ ദിവസം. എന്നെ വേഗം വന്ന് കൂട്ടിയിട്ട് പോകാൻ പറയും, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും പറഞ്ഞിട്ട് ആദ്യമായിട്ട് പ്രേമലേഖനം എഴുതിയത്, ഭഗവാന് പ്രേമലേഖനം എഴുതിയ ആളാണ് രുക്മിണി ദേവി. ആ രുക്മിണി ദേവി ഭഗവാനെ എങ്ങനെയാണ് ഫസ്റ്റ് ലൈനിൽ എഴുതിയിരിക്കണമെന്ന് അറിയാമോ? ഭുവനസുന്ദരാ എന്നാണ്. ഇത് ഈ ലെറ്റർ കൃഷ്ണനും അർജുനനും കൂടെ വായിക്കുന്നുണ്ട്. നല്ല തമാശയാണ് കേട്ടോ. അപ്പോൾ അർജുനൻ വായിക്കുകയാണ്, കൃഷ്ണൻ കൊടുക്കുകയാണ്, ലെറ്റർ കൊടുക്കുകയാണ്, ഇതൊന്ന് വായിക്ക് വായിക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അങ്ങനെയാണല്ലോ നമ്മളെ പറ്റിയിട്ട് ആരെങ്കിലും പുകഴ്ത്തി പറയണമെങ്കിൽ അത് നമ്മൾ കൂടുതൽ ആൾക്കാരുടെ അടുത്ത് പറയും. പിള്ളേരൊക്കെ കണ്ടില്ലേ, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടിയാൽ ആ മാർക്ക് കിട്ടിയതായിരിക്കും ആദ്യം പറയുക, എന്നിട്ട് പിന്നെ ബാക്കിയുള്ളവർ ചോദിക്കുമ്പോൾ അതിലിത്ര അതിലിത്ര എന്ന് പറയും. അതുപോലെ ഭഗവാനും പറയുകയാണ്, ഈ ലെറ്റർ വായിക്ക് വായിക്ക്, ആരയച്ചെന്നറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അർജുനെ കൊണ്ട് വായിക്കണം. അപ്പോൾ അർജുനൻ ഇങ്ങനെ നോക്കിയിട്ട് ഭുവനസുന്ദരൻ ആര്, കൃഷ്ണനോ, നിന്നെയാണോ ഭുവനസുന്ദരൻ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ഒരു സീനുണ്ട്. നിങ്ങൾ മഹാഭാരതത്തിൽ അതൊന്ന് കണ്ടു നോക്കൂ. രുക്മിണി എന്താണ് രുക്മിണിയെ ഹരണം ചെയ്യുന്ന ആ ഒരു ഭാഗം, ആ ലെറ്റർ വരുന്നൊരു ഭാഗമുണ്ട്, സൂപ്പറാണ്, നല്ല സ്റ്റൈലിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പൊ അതുപോലെയാണ് ഇവിടെയും പറയുന്നത്. കൃഷ്ണനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, കണ്ണിമ വെട്ടാതെ ഇങ്ങനെ ഒരു മായ ബാധിച്ച് അങ്ങ് നിൽക്കുകയാണ്. ഒന്നും പറയാൻ സാധിക്കുന്നില്ല, ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഈ രൂപം നോക്കി അങ്ങനെ കള്ളൻ അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണൻ ചോദിക്കുകയാണ്, എന്തേ അങ്ങ് വന്ന കാര്യം മറന്നുപോയോ? കണ്ടോ, അങ്ങ് എന്തിനാണ് ഇവിടെ വന്നത്? രാത്രിയിൽ കടമ്പ മരത്തിലിരുന്ന് കൃഷ്ണ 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 ആടയാഭരണങ്ങൾ മാലയൊക്കെ അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നില്ലേ? അങ്ങ് എന്താ ഇപ്പൊ എന്നെ കണ്ടപ്പോ ഒന്നും പറയാത്തത്? അങ്ങ് എന്താ മറന്നുപോയത്? എല്ലാം മറന്നുപോയോ? അങ്ങ് എന്തിനാണ് ഇവിടെ വന്നത്? മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. ഇതാ എന്നിട്ട് പറയാണ് ഭഗവാൻ പറയണ, ഇതാ എൻ്റെ ആടയാഭരണങ്ങളൊക്കെ എടുത്തോ എടുത്തോ എടുത്തോ, നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്തോ. അതും കൂടെ ആവുമ്പോഴത്തേക്കും കള്ളനാകെ എന്താ പറയുക അത്ഭുതപ്പെടുകയാണ്. ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചത് എങ്ങനെയാണ് കൃഷ്ണൻ അറിഞ്ഞത് എന്നാണ് കള്ളൻ ചിന്തിക്കുന്നത്. അങ്ങേക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കണം. ഞാൻ മനസ്സിൽ ഇങ്ങനെയൊക്കെയാണ് ചിന്തിച്ചതെന്ന് അങ്ങേക്ക് എങ്ങനെ മനസ്സിലായി എന്ന് കള്ളൻ കണ്ണനോട് ചോദിക്കുകയാണ്. ഞാൻ ഇതിനാണ് വന്നതെന്ന് എങ്ങനെ മനസ്സിലായി? കള്ളൻ ചോദിക്കും. എനിക്ക് ഈ ആഭരണങ്ങളൊക്കെ തന്നാൽ കുഞ്ഞിൻ്റെ യശോദ അമ്മ തല്ലില്ലേ, വഴക്ക് പറയില്ലേ? അപ്പോൾ എനിക്ക് നീ ആടയാഭരണങ്ങളൊക്കെ തന്നിട്ട് വീട്ടിൽ പോകുമ്പോൾ ഇതൊന്നും കണ്ടില്ലെങ്കിൽ നിന്റെ അമ്മ നിന്നെ വഴക്ക് പറയില്ലേ, ചീത്ത പറയില്ലേ? ആരാണ്? കള്ളനാണ് അല്ലേ? കള്ളൻ്റെ ആ റോളേ അവിടെ മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. ശ്രീകൃഷ്ണൻ ഒരു കള്ള ചിരിയോടുകൂടി പറയും, എനിക്കിതുപോലെ ധാരാളം ആഭരണങ്ങളുണ്ട്, ഇത് ഒരു ഒന്നുപോലെ തന്നെ കുറേ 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 ആഭരണങ്ങളുണ്ട്, അതുകൊണ്ട് അങ്ങ് ഇത് എടുത്തോളൂ, എനിക്ക് വേണ്ടുവോളുണ്ട്, അങ്ങ് ഇത് എടുത്തോളൂ, നിങ്ങൾക്ക് വേണ്ടതെല്ലാം എടുത്തോളൂ. അങ്ങേക്ക് ഞാൻ ആരാണെന്ന് അറിയാമോ? എന്നിട്ട് ചോദിക്കുകയാണ്, അങ്ങേക്ക് ഞാൻ ആരാണെന്ന് അറിയാമോ? ആ, ഞാൻ അങ്ങേക്കാളും വലിയ കള്ളനാണ്. നിങ്ങൾ കേവലം സ്വന്തം ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മോഷ്ടിക്കുന്ന ആളാണെങ്കിൽ ഞാൻ അങ്ങേക്കാളും വലിയ കള്ളനാണ്, അറിയാമോ എന്ന് ചോദിക്കുകയാണ്. ചിത്ത ചോരനാണ്. എന്നെ ചിത്തചോരൻ എന്നാണ് എല്ലാവരും വിളിക്കുക. ചിത്തചോരൻ അല്ലേ, മനസ്സിനെ കക്കുന്നവനാണ്, എല്ലാവരുടെയും മനസ്സിനെ കട്ടോണ്ട് പോകുന്നവനാണ്. അതുകൊണ്ട് നിങ്ങളെക്കാൾ വലിയ കള്ളനാണ് എന്ന് പറയാണ്. അങ്ങ് എൻ്റെ ആഭരണങ്ങളൊക്കെ എടുത്തോളൂ, പക്ഷേ പകരം എൻ്റെ എല്ലാ ആഭരണങ്ങളും നിങ്ങൾ എടുത്തോളൂ, പക്ഷേ എനിക്ക് അങ്ങയുടെ മനസ്സ് വേണം എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. പക്ഷെ പകരം അങ്ങയുടെ മനസ്സ് ഞാനിങ്ങ് എടുക്കുകയാണ് എന്ന് പറയണം. നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂരിനെ ഞാൻ അങ്ങ് എടുക്കുകയാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ ഭഗവാൻ എന്താണ് പറയുന്നത്? ഞാൻ എൻ്റെ ആഭരണങ്ങളൊക്കെ എടുത്തോ, പക്ഷേ നിന്റെ മനസ്സ് ഞാൻ അങ്ങ് എടുക്കുവാണ് എന്ന് പറയുകയാണ് ഭഗവാൻ പറയുകയാണ്. അത് കേട്ടിട്ട് അന്തമില്ലാതെ ഇങ്ങനെ കണ്ണും തുറിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഭഗവാൻ. എല്ലാം കള്ളന് കൊടുത്ത ശേഷം അപ്രത്യക്ഷനാവും. എന്നിട്ട് ഇതെല്ലാം ഭഗവാന്റെ എല്ലാ ആഭരണങ്ങളും കൊടുക്കും. എന്നിട്ട് പെട്ടെന്ന് മറയും. അപ്പോൾ കള്ളൻ പരിഭ്രാന്തിയോടെ നിൽക്കുകയാണ്. അങ്ങനെ ഇനി എന്ത് ചെയ്യുക, അവിചാരിതമായിട്ട് കിട്ടിയിട്ടുള്ള ഈ അനുഭവത്തെ പറയാൻ പോലും പറ്റാത്ത ഒരു അങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന ആ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ കള്ളൻ വേഗം എന്ത് ചെയ്യണം, ആ പരിഭ്രാന്തിയൊക്കെ വിട്ടു. കൃഷ്ണനെ പിന്നെ കാണുന്നില്ല, അപ്രത്യക്ഷമായി പോയി. കള്ളൻ പിന്നെ തിരിച്ച് വേഗം നാട്ടിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് വരുന്നിട്ട് വന്നിട്ട് ആദ്യം ആചാര്യനെ പോയി കാണുകയാണ്. ആ ഭാഗവത സപ്താഹം നടത്തിയില്ലേ, ആ വഴി പറഞ്ഞു കൊടുത്ത ആളുണ്ടല്ലോ, ആ ആചാര്യനെ കണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ്. എന്നിട്ട് ആഭരണങ്ങളൊക്കെ ആചാര്യന് കാണിച്ചു കൊടുക്കും. അങ്ങ് പറഞ്ഞത് വളരെ ശരി തന്നെയാണ്, ഞാൻ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടു കേട്ടോ, കൃഷ്ണനാണ് ഇതൊക്കെ എനിക്ക് തന്നത്, വൃന്ദാവനത്തിൽ കൃഷ്ണനുണ്ട്. അപ്പൊ ആചാര്യൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അപ്പൊ താങ്കൾ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്, ഇതാ ഇതൊക്കെ എനിക്ക് ഭഗവാൻ തന്നെയാണ് തന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ ആ ആകാംക്ഷ നിറഞ്ഞ ആ അവസരങ്ങളൊക്കെ ആ ആചാര്യന് പറഞ്ഞു കൊടുക്കുകയാണ്. ആചാര്യനോ ഇത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായി. കാരണം ഞാൻ അത്രയേറെ വർണ്ണിച്ചിട്ടുള്ള ആ മാലകളൊക്കെ തന്നെയാണ് ഈ ഇവൻ്റെ കയ്യിൽ കിടക്കുന്നത്. അങ്ങനെ അത്ഭുതപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ എന്താ പറയുക, ശ്രീകൃഷ്ണൻ എന്നിട്ടും മനസ്സിലൊരു എന്താ പറയുക, ഏയ് അങ്ങനെ ആയിരിക്കില്ല, ഇത് വെറുതെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു അശുഭചിന്ത കൂടെ ആചാര്യൻ്റെ മനസ്സിലേക്ക് വിശ്വാസമില്ലായ്മ വരികയാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ എന്തായാലും കൊടുക്കില്ല, ശ്രീകൃഷ്ണൻ എന്താ ദൈവത്തിന് എന്തായാലും കാണില്ല, പിന്നെ എങ്ങനെയാ ഭഗവാൻ ഈ മാലയൊക്കെ ഊരി കൊടുക്കുക, എങ്ങനെ ഇയാൾ കൃഷ്ണനെ കാണും, ഇയാൾ ഒരു കള്ളനല്ലേ? ഇതൊക്കെയാണ് ആചാര്യൻ്റെ മനസ്സിലൂടെ ആ സമയം ഇങ്ങനെ കടന്നുപോയത്. പിന്നെ എങ്ങനെയാ കാണുക? ഇങ്ങനെ ആചാര്യൻ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ പറയും, എന്നാലേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കും ശ്രീകൃഷ്ണനെ ഒന്ന് കാണണം, എനിക്കൊന്ന് കാണിച്ചു തരൂ എന്നും പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ കള്ളൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കും ഭഗവാനെ ഒന്ന് കാണിച്ചു തരൂ എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ രണ്ടാളും കൂടിയിട്ട് വീണ്ടും എവിടേക്ക് എത്തുകയാണ്, വൃന്ദാവനത്തിലേക്ക് വരികയാണ്. അങ്ങനെ രണ്ടുപേരും ആ പഴയതുപോലെ തന്നെ വന്ന് ആ കടമ്പ മരത്തിന്റെ കൊമ്പിൽ കയറിയിരിക്കും. രാവിലെ ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ഭഗവാൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ രണ്ടാളും അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ആയി പ്രഭാതമായി പ്രഭാതമായിപ്പോൾ രാവിലെ ആവുമ്പോൾ വേണുനാദത്തിന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി കേൾക്കുകയാണ്. കള്ളന് മാത്രമേ കേൾക്കണുള്ളൂ. ആ വേണുനാദത്തിന്റെ വേണുനാദം കള്ളന് മാത്രം ഇങ്ങനെ കേൾക്കുകയാണ്. ആ കേൾക്കുന്ന സമയത്ത് കള്ളൻ ഇങ്ങനെ പറയാണ്, ദാ വരുന്നു നോക്കൂ ആചാര്യ നോക്കൂ, ദാ അവരെ എത്തി, ആ ആ രണ്ട് കുട്ടികളും അവിടെ എത്തി, അതാ ഇതാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ട് ഇങ്ങനെ പറയുകയാണ്. രാമകൃഷ്ണൻ ആ രാമകൃഷ്ണന്മാര് കണ്ടോ എന്ന്, ദാ കൃഷ്ണൻ കണ്ടോ, ആ രണ്ട് കുട്ടികളുണ്ട്, ഇവരാണ് ഇന്നലെ എനിക്ക് ഇതൊക്കെ തന്ന് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആചാര്യന് കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷെ ആചാര്യൻ വേഗം എണീറ്റിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആചാര്യൻ ഒന്നും കാണുന്നില്ല. കാലികളില്ല, വേണുഗാനവുമില്ല, കൃഷ്ണനും ഇല്ല, ഒന്നിനെയും കാണാനും പറ്റുന്നില്ല. കള്ളൻ ഓടി ആ ആചാര്യനൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷെ കള്ളൻ എന്ത് ചെയ്തു? ആ മരത്തിന്റെ കൊമ്പിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് കൃഷ്ണന്റെ പുറകെ ഇങ്ങനെ ഓടി പോവുകയാണ്. കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഓടി പോവുകയാണ്. ആ ഓടി പോകുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ആചാര്യ ദാ കൃഷ്ണൻ പോകുന്നു പോകുന്നു ദാ പോകുന്നു. ആചാ ആ പറയുമ്പോഴും ആചാര്യൻ ഒന്നും കാണുന്നില്ല. അപ്പൊ ആചാര്യൻ വളരെ സങ്കടപ്പെട്ടിട്ട് പറയാണ്, എനിക്കെന്തേ കൃഷ്ണ കാണുന്നില്ല നിന്നെ, ഇക്കാലം എത്രയും ഞാൻ ഇവിടെ എന്താ പറയുക, ഞാനിപ്പോ ഇതാ മരിക്കാൻ പോവുകയാണ്, എന്താണ് എൻ്റെ ജീവിതം മുഴുവൻ നിന്റെ കഥകൾ പറയാൻ വേണ്ടി, എന്നെ കഥകൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്. ഇത്രയും കഥകളൊക്കെ പറഞ്ഞ് ഭാഗവത സപ്താഹമൊക്കെ നടത്തിയിട്ട് എന്തേ കണ്ണാ എനിക്ക് നിന്നെ കാണാൻ പറ്റാത്തത്, എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ദപ്പം അവിടെ കിടന്ന് മരിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഭഗവാന്റെ ശബ്ദമാണ് ആചാര്യന് കേൾക്കുന്നത്. ഭഗവാനെ കാണില്ല, ആചാര്യന് ശബ്ദം കേൾക്കുകയാണ്. നിങ്ങളുടെ നിങ്ങൾ എനിക്ക് വേണ്ടി കഥ പറയുന്നു, ശരി തന്നെ, നിങ്ങൾ എനിക്ക് വേണ്ടി കഥയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും വിശ്വസിക്കുന്നില്ലല്ലോ, നിങ്ങൾ പോലും വിശ്വസിക്കുന്നില്ലല്ലോ, വിശ്വസിക്കാണ്ടല്ലേ നിങ്ങൾ കഥ പറഞ്ഞു കൊടുക്കുന്നത്, വിശ്വാസത്തോടു കൂടി എന്നിൽ അർപ്പിക്കുമോ, അപ്പൊ ഞാൻ നിങ്ങളിലേക്ക് വരുമെന്ന് അദ്ദേഹം കൃഷ്ണൻ പറയുകയാണ്. എന്നിൽ വിശ്വാസം അർപ്പിക്ക അർപ്പിക്കുന്നില്ലല്ലോ നിങ്ങൾ, കഥ പറയുക മാത്രമല്ലേ ചെയ്യുന്നത്. പക്ഷേ കള്ളനാണെങ്കിലോ നിങ്ങളുടെ വാക്കാണ് വിശ്വസിച്ചത്. കള്ളൻ നിങ്ങളുടെ വാക്ക് വിശ്വസി വാക്കിൽ മാത്രമാണ്. ഉത്തർപ്രദേശിലെ വൃന്ദാവനത്തിൽ പോയാൽ യമുനാ നദിക്കരയുടെ തീരത്ത് പോയ ഭഗവാനെ കാണാമെന്ന് പറഞ്ഞ ആ വാക്കുകളിൽ മാത്രം വിശ്വസിച്ചവനാണ്. അവൻ വേറൊന്നും ചിന്തിക്കില്ല. അവൻ മോശമായിട്ടാണ് എൻ്റെ ആഭരണങ്ങളൊക്കെ മോഷ്ടിക്കാനാണെങ്കിലും അവൻ എന്നെ വിചാരിച്ച് വിചാരിച്ചുകൊണ്ടാണ് ഇരുന്നത്, വിശ്വസിച്ചുകൊണ്ടാണ് ഇരുന്നത്. അതുപോലെ വിശ്വാസത്തോടു കൂടി നിങ്ങളും എന്ത് ചെയ്യൂ, കഥകൾ പറയൂ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വ നിങ്ങൾക്ക് വിശ്വാസത്തിന്റെ വാക്കുകൾ നിങ്ങളിലില്ല, അതുകൊണ്ട് തന്നെ എന്നെ നിങ്ങൾക്ക് കാണാനും പറ്റില്ല എന്ന് പറയണേ. ഇവിടം വരെ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവിടം വരെ ആ കള്ളൻ എത്ര എഫേർട്ട് എടുത്തിട്ടാണ് വന്നത് നോക്കൂ. ആ എഫേർട്ട് എടുക്കണമെങ്കിൽ എന്നിലെ വിശ്വാസമല്ലേ നിങ്ങൾ പറഞ്ഞ ആ വർണ്ണനയും ഞാൻ എന്നെ കാണുക എന്നുള്ള ആ ഒരു വിചാരം. വരുന്നത് മോഷണത്തിനാണെങ്കിൽ പോലും വിശ്വസിച്ച് വാക്ക് കേട്ട് വന്നുവല്ലോ, അതുപോലെ നിങ്ങൾക്ക് വിശ്വാസമില്ല. അദ്ദേഹത്തിന് വിശ്വാസവും ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരുടെ മുമ്പിൽ ഞാൻ എപ്പോ വേണമെങ്കിലും വരും.
വിശ്വാസത്തോടുകൂടി എല്ലാം സമർപ്പിക്കുന്ന ഏതൊരു ഭക്തന്റെ മുൻപിലും ഞാൻ പ്രസാദിക്കും എന്ന് ആചാര്യന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് എന്നെ കാണാൻ സാധിക്കുകയുള്ളൂ. താങ്കൾക്ക് അതില്ലല്ലോ, താങ്കൾക്ക് വിശ്വാസമില്ല. കഥ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ കഥ പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കുറെ അമ്പലങ്ങളിൽ പോകുന്നതുകൊണ്ടോ ഒന്നും നമുക്ക് മോക്ഷം കിട്ടണമെന്നില്ല. നമ്മൾ പിന്നെ നമ്മളുടെ കർമ്മഫലം തീരണമല്ലോ. കർമ്മഫലം പുനരധി ജനനം പുനരധി മരണം അല്ലേ? നമ്മൾ എത്രയോ കാലങ്ങളായി എന്തൊക്കെയോ ആയിട്ട് ജീവിച്ചിരിക്കുന്നു. അതിലൊക്കെ ആ ഓരോ കാലഘട്ടത്തിലും ഓരോ ജീവിതത്തിലും ജീവിച്ചു തീർത്ത കർമ്മഫലങ്ങൾ എത്രയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. ആ കർമ്മഫലങ്ങളെല്ലാം ഒടുങ്ങുമ്പോൾ മാത്രമാണ് നമ്മൾ മോക്ഷം കിട്ടി പോവുക. അപ്പോൾ ആ കർമ്മഫലങ്ങളൊക്കെ തീരണം. അപ്പോൾ ആ കർമ്മഫലങ്ങൾ തീർന്നവർക്ക് മാത്രമാണ് എന്നെ കാണാൻ പറ്റുള്ളൂ. അത് വിശ്വാസ വിശ്വസിക്കണം. വിശ്വസിച്ചെങ്കിൽ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് സാധിക്കുക എന്ന്. അത് താങ്കൾക്കതില്ലല്ലോ. താങ്കൾ താങ്കൾക്ക് എന്നിൽ പരിപൂർണ വിശ്വാസമില്ല. കഥ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റാത്തത് എന്ന് ഭഗവാൻ പറയുകയാണ്. തൻ്റെ മുന്നിൽ പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്യുന്നവരുടെ മുന്നിൽ ഞാൻ പ്രത്യക്ഷപ്പെടും. എൻ്റെ മുന്നിൽ അവരെ പൂർണ്ണമായിട്ടും എന്നിൽ മാത്രം വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ മുമ്പിൽ ഞാൻ പൂർണ്ണമായിട്ടും പ്രത്യക്ഷപ്പെടും. ഭാഗവത കഥകൾക്ക് കഥകളൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കഥ പറഞ്ഞാലും കേട്ടാലും മാത്രം പോരാ, അത് പ്രവൃത്തിയിലൂടെ കാണിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവത് പ്രസാദം നമ്മളിൽ എത്തിച്ചേരുകയുള്ളൂ. ഭഗവത് അനുഭവങ്ങളൊക്കെ നമ്മുടെ ഭഗവത് ഭക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് അനുഭവങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഭഗവാനെ അറിഞ്ഞുകൊണ്ട് പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് കഥ പറയുകയും കഥ കേൾക്കുകയും ചെയ്യുമെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഭഗവത് അനുഗ്രഹ അനുഭവങ്ങൾ കിട്ടുകയുള്ളൂ, ഭഗവത് അനുഭവങ്ങൾ കിട്ടുകയുള്ളൂ. ഈ ഭഗവത് അനുഭവങ്ങൾ കിട്ടാൻ പല ത്യാഗങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരും. പലതും ത്യജിക്കേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടതെല്ലാം നമ്മൾ കൊടുക്കേണ്ടി വരും, മാറ്റിവെക്കേണ്ടി വരും. നമ്മൾക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കേണ്ടി, നിരസിക്കേണ്ടി വരും. അങ്ങനെ കുറേ ത്യാഗങ്ങളും വിശ്വാസവും ഒക്കെ ചേരുമ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹവും ഭഗവാന്റെ പ്രസാദവും ഭഗവാന്റെ ദൃശ്യവും ഒക്കെ കിട്ടുന്നത് എന്ന് ആ ഭാഗവതം പാരായണം ചെയ്ത ആചാര്യന് കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഭാഗവത ആചാര്യന് ആ ഒരു അശരീരി മാത്രമാണ്, ആ ശബ്ദം മാത്രമാണ്, ഭഗവാനെ കാണിച്ചു കൊടുക്കില്ല, ഭഗവാനെ കാണില്ല. അപ്പോൾ അദ്ദേഹത്തിൽ പൂർണ്ണതയില്ല. ആ പൂർണ്ണതയില്ലാത്തത് കൊണ്ട് ഭഗവാനെ ഭഗവാൻ ഒരിക്കലും അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ല എന്നുള്ളത്. എന്നാൽ കേവലമായിട്ടുള്ള ആ കള്ളൻ്റെ മുമ്പിൽ അയാളുടെ ചിന്തയും പ്രവൃത്തിയും ഭഗവാനെ പറ്റി മാത്രമായിരുന്നുകൊണ്ട് ഭഗവാൻ അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ആഭരണങ്ങളെല്ലാം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഭക്തി എങ്ങനെയാണ്? ഭക്തി ഏത് പ്രകാരത്തിലുള്ള ഭക്തിയാണ് വേണ്ടത്? വിശ്വാസഭക്തിയാണ് വേണ്ടത്, പ്രേമഭക്തിയാണ് വേണ്ടത്. നിഷ്കാമമായി നിള നിഷ്കളങ്കമായി നമ്മൾ ഭഗവാനെ സേവിക്കണം, പ്രാർത്ഥിക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ഈ കള്ളനെ പോലെ, കള്ളനാവണ്ട ആരും, കള്ളനെ പോലെ, കള്ളന് കിട്ടിയ അനുഗ്രഹം പോലെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ എല്ലാവർക്കും സാധ്യമാവട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.